എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അളിയൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കല്യാണ പെണ്ണിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് പെണ്ണിനെ കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ദേ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അളിയൻ ദേ ഇവിടെ പമ്മി നിൽപ്പുണ്ട് കേട്ടോ. ഒരു നോക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ അക്ഷമനായിട്ട് നിൽക്കുകയാണ്. അപ്പം പെണ്ണെ വിളിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും പെങ്ങളും അനന്തരനോട് പോയി അവരെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. പുള്ളിക്കാരുടെ കൂടെ പുള്ളിക്കാരുടെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ കുഞ്ഞുമുണ്ട്. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണ്. രണ്ടുപേരും ഭയങ്കര നാണത്തിലും സന്തോഷത്തിലുമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് യാത്ര. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇതാണ് പെണ്ണിൻ്റെ ആങ്ങള. കല്യാണം നടക്കുന്നത് നമ്മുടെ SNDP ഹാളിൽ വെച്ചാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇത് കറുകച്ചാലാണ് സ്ഥലം കേട്ടോ. അപ്പം ആ ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടി പുള്ളിക്കാരൻ നമ്മുടെ കൂടെ വന്ന് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. ആ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ NSSൻ്റെ ഒരു കരയോഗ മന്ദിരം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മുടെ കല്യാണം നടക്കുന്നത്, SNDP ഹാളിൽ വെച്ച്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് കോട്ടയം കല്യാൺ സിൽക്സിലാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ നമ്മുടെ പൃഥ്വിരാജ് നിൽപ്പുണ്ട്. ഇങ്ങേറെ വാക്ക് കേട്ടാണ് നമ്മളിവിടെ എത്തിയത്. അതായത് ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം. അപ്പോൾ ഇരട്ടി വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഞങ്ങളുടേത്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മൾ വരുന്ന വഴിക്കുള്ള ടെക്സ്റ്റൈൽസിലായാലും ജ്വല്ലറിയിലായാലും സൺഡേ എന്ന് പറഞ്ഞിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു എല്ലായിടത്തും. അങ്ങനെ നമ്മളിവിടെ എത്തി. ഫസ്റ്റ് നമ്മൾ വെഡ്ഡിങ് സാരി സെലക്ട് ചെയ്യുകയാണ്. പല റേഞ്ചിലുള്ള പലതരത്തിലുള്ള സാരികളെല്ലാം അവർ കാണിക്കുന്നുണ്ട്. ഷോപ്പ് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കോട്ടയം കല്യാണ സിൽക്സിൽ വരുന്നത്. അത്യാവശ്യം നല്ല സർവീസും കാര്യങ്ങളും അവരുടെ ഇടപെടലിനായാലും വളരെ നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള സാരി മാറി മാറി ഇട്ട് നോക്കും, ട്രയൽ നോക്കുന്നുണ്ട്. അപ്പം എനിക്കൊന്നൊരു 7 മാറി മാറി എടുത്ത് നോക്കി. അത് ഫോട്ടോയിൽ നോക്കിയും കണ്ണാടിയിൽ നോക്കിയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അവസാനം ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏതാണെന്നുള്ളത് ഞങ്ങളെല്ലാവരും കല്യാണത്തിന് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പുള്ളിക്കാരി വളരെ വളരെ ഹാപ്പിയാണ്. അതിനുശേഷം ടീ ബ്രേക്കാണ്. അവർ നമുക്ക് നല്ല അടിപൊളി ടീ കൊണ്ട് തന്നിട്ടുണ്ട്. അതൊക്കെ കുടിച്ച് നമ്മളൊരു ക്ഷീണമൊക്കെ മാറ്റി അടുത്ത സെക്ഷനിലേക്ക് കടക്കുകയാണ്. ഇവിടെ ബാക്കിയുള്ളവർക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുകയാണ്. ചേച്ചിക്കും അമ്മയ്ക്കുമൊക്കെ ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ചയായി, ഫുഡ് കഴിക്കാൻ സമയമായി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോയി. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല സർവീസായിരുന്നു, നല്ല ഫുഡായിരുന്നു. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവരവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരം നമ്മൾ വാങ്ങിച്ച് കഴിച്ച് വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് തിരിച്ച് ഷോപ്പിലേക്ക് തന്നെയാണ്. അടുത്തായിട്ട് ജെൻസിൻ്റെ സെക്ഷനാണ്. എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും നല്ല ഓഫറാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇവിടെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാ ടെക്സ്റ്റൈൽസിലും ഇപ്പം ഓഫറൊക്കെ കാണുമായിരിക്കും. എന്തായാലും ഇവിടെ അത്യാവശ്യം നല്ല ഓഫറുണ്ടായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം നല്ല പർച്ചേസ് തന്നെ ചെയ്യാൻ പറ്റി.
അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങുകയാണ്, ബില്ലിംഗ് സെക്ഷനിലേക്ക് കടന്നു. അപ്പം ഏകദേശം ഒരു വൈകിട്ടായപ്പോഴത്തേക്ക് തന്നെ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണിനോട് ഗുഡ് ബൈ പറഞ്ഞ് നേരെ പോയത് ചങ്ങനാശ്ശേരി അറേബ്യൻ ജ്വല്ലേഴ്സിലേക്കാണ്. അവിടെയാണ് ഗോൾഡൊക്കെ പറഞ്ഞിരിക്കുന്നത്. അവിടെ അവൻ്റെ സുഹൃത്തും എൻ്റെയും സുഹൃത്തു കൂടിയായ പെരുന്നാട്ടുള്ള ദീപക് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ ചെന്നത്. അപ്പോൾ ഏകദേശം ക്ലോസിങ് ടൈമൊക്കെ ആയിരുന്നു. ഞങ്ങളെ വിളിച്ച് പറഞ്ഞുകൊണ്ട് അവരവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോൾഡും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റ് വിശേഷങ്ങളോട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.